ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം നല്ലതായിട്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ മണ്ടയിലേക്കൊന്ന് ഇങ്ങനെ ഇട്ടുകൂടാ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ അന്ന് കുറച്ച് നാൾ മുമ്പേ ഈ കോവക്ക നട്ടിരുന്നു. അന്നേരം നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിനെ നേരെ വണ്ണം പരിപാലിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇതിപ്പോൾ മഴ തുടങ്ങിയപാട് ഇത് നന്നായിട്ട് ഇത് കിളിർത്ത് വന്നിട്ടും കുറച്ച് നന്നായിട്ട് പടർന്നു വന്നിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ വളമിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നമ്മൾ രണ്ട് മെരടിൽ നട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വള്ളിയെല്ലാം ഇങ്ങനെ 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 പടർന്ന് പടർന്ന് പോകാൻ തുടങ്ങി. അതിനിപ്പോൾ ഈ സമയത്ത് എന്തെല്ലാം വളം കൊടുക്കണം എന്നില്ല, പിന്നെ അതിന് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് പരിപാലിക്കേണ്ടതെന്നുള്ള വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമ്മൾ ഇതിൻ്റെ ചോടെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ആദ്യം വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ മെരട് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നതിന് മുമ്പേ ഇതെല്ലാം ഒന്ന് ഒരു സ്ഥലത്തേക്ക് ഒന്ന് എല്ലാം പടർന്നിട്ടല്ലേ ഇല്ലേ, നമ്മൾ കിളക്കുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരു സ്ഥലത്തേക്ക് ആക്കി കൊടുക്കണം. ആദ്യം അതാ വേണ്ടത്. ഇത് പടർന്ന് അങ്ങെത്തി. അപ്പം നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് മണ്ണെല്ലാം. അപ്പം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് കുറച്ച് ദൂരം മാറിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ വേരെല്ലാം ഡാമേജ് ആവും. അതുകൊണ്ട് ഞാൻ കണ്ടേ കുറച്ച് ഡിസ്റ്റൻസ് വലിച്ചിട്ട് കുറച്ച് ഇങ്ങനെ വേണം ഇതാക്കി കൊടുക്കാൻ. ഇപ്പുറത്തും ഉണ്ട് കണ്ടോ. മഴയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം നല്ലതായിട്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇത് പന്തലിൽ കയറ്റണം. കുറച്ചും കൂടെ ലേറ്റായി ഞാൻ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വളമിടാം. അപ്പം നമ്മൾ ഇതിന് കൊടുക്കാൻ പോകുന്ന വളം എന്ന് പറഞ്ഞാൽ ഇത് ജൈവവളമാണ്. ഇത് കണ്ടോ, ഇത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളമാണിത്. ഇത് നമ്മളെ വളക്കടയിലെല്ലാം മേടിക്കാൻ കിട്ടും. പിന്നെ ഇത് മിച്ചറാണ്, മിച്ചർ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ജൈവവളം ഇടാം. അപ്പം ആദ്യം ജൈവവളം നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ വിതറി കൊടുക്കുക. കണ്ടില്ലേ, ഇതിൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് വേരിനെല്ലാം നല്ല ഓട്ടം കിട്ടും.
ഇനി അടുത്ത വളമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മിച്ചറാണ്. പക്ഷേ ഇത് ഇതിൻ്റെ മണ്ടയിലേക്കൊന്നും ഇങ്ങനെ ഇട്ടുകൂടാ, കാരണം ഇത് കുറച്ച് ദൂരം ഇടണം. ഇതിങ്ങനെ അങ്ങനെ ദൂരെ ദൂരെ തന്നെ ഇടണം. ഇതിൻ്റെ മണ്ടയിലെല്ലാം ഇട്ടാൽ ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാലും മഴക്കാലത്ത് അങ്ങനെ ഉണങ്ങിപ്പോവില്ല, എന്നാലും അധികം ഇതിൻ്റെ മണ്ടയിലൊന്നും ഇടാതെ വേണം ഇതിടാൻ. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ ഇതിന് വേറെ ഒരു വളം കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോഴല്ല, നമ്മളതിങ്ങനെ ചെയ്ത് വരുന്നത്രേ. ഇതാണ് ആ വളം. അതായത് നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റെല്ലാം നമ്മൾ ഒന്നിലിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തൈരെല്ലാം ഒഴിച്ച് നമ്മൾ വളമാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 10-20 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ വളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമുക്കൊരു 10-20 ദിവസം കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഈ വളമാണ് ഇതിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് വളമിട്ട് സെറ്റാക്കി. ഇനി നമ്മൾ ഇതിനൊരു പന്തലിടാൻ പോയെന്ന്, ഇത് പടർന്നു പിടിക്കാൻ പന്തലിടാൻ പോയെന്ന്. അപ്പോൾ അതിന് പന്തലിടാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാണ് ഈ വല. കണ്ടോ, ഇത് ഏകദേശം ഒരു 6 മീറ്റർ വീതിയും 7 മീറ്റർ നീളമുണ്ട്. ഇങ്ങനത്തെ വല മേടിച്ചാൽ നമുക്കിത് കുറേ കാലം ഉപയോഗിക്കാം. നമുക്ക് കോയക്ക എന്ന് പറയുന്ന സാധനം ഒരു 3-4 കൊല്ലം വേണ്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ വലകൾ മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം എനിക്ക് 150 രൂപ ചിലവ് വന്നിട്ടുണ്ട് ഈ വല മേടിക്കാൻ. ഇപ്പോൾ നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതാ ഈ വാഴയിലൊന്ന് പറിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ച് മാറ്റാം. അപ്പോൾ ഇതൊക്കെ പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴയെല്ലാം കിളച്ച് പിരിച്ച് കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഒരു തടം കണക്ക് രൂപം പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈരുന്നും അതിലൊന്നും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഇതിനകത്തും പറക്കി നടാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു തടം പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട് വാഴ വെച്ച സ്ഥലത്തെ. അവിടെ നമ്മൾ കുറച്ച് അടിവളമായിട്ട് ജൈവവളം ഇട്ടിട്ട് നടാൻ പോകുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് വേര് വരും.
അപ്പം നമ്മൾ പന്തൽ കെട്ടാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടിനും വലിച്ചു കെട്ടി നമ്മൾ പന്തൽ സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിന്റെ വലയാണ്. അപ്പോൾ നമ്മളെ പന്തലെല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലായിടത്തും വലിച്ചു കെട്ടി ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ട് പന്തൽ. ഇനി നമുക്ക് എന്തെന്നാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കോവക്ക വള്ളിയെല്ലാം ഇതിലേക്ക് കയറ്റി കൊടുക്കുക എന്നതാണ്. അപ്പോൾ ഇത് വള്ളിയിലേക്ക് കയറ്റാൻ വേണ്ടി നമ്മളിവിടെ ശീമക്കൊന്നയുടെ കമ്പാണ് ഉപയോഗിച്ചത്. ശീമക്കൊന്നയുടെ കമ്പ് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ചെറുങ്ങനെ മുളച്ചിട്ടെല്ലാം വരും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് കുറേ കാലം നിലനിൽക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പന്തലിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.